നമസ്കാരം, എൻ്റെ പേര് മഹേഷ് എന്നാണ്. താമസിക്കുന്നത് നെയ്യാറ്റിൻകരയിലാണ്. എൻ്റെ കയ്യിൽ പത്ത് പതിനഞ്ചോളം ജർമ്മൻ ഷെപ്പേർഡ് ലോങ് കോട്ട് ഡോഗുകളാണുള്ളത്, മെയിലും ഫീമെയിലും. അപ്പോൾ JUMBO GREEN CALCIUM syrup ഞാൻ ആദ്യമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ ഒരു മൂന്ന് മാസം പ്രായമുള്ളൊരു ഫീമെയിൽ പപ്പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് പുറത്തുനിന്ന് കൊണ്ടുവന്നൊരു പപ്പിയാണ്. അതിൻ്റെ എല്ലുകൾക്കൊക്കെ ബലവും കുറവും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഇത് ജംബോ ഗ്രീൻ്റെ കാൽസ്യം സിറപ്പ് യൂസ് ചെയ്തതിന് ശേഷം ഡോഗിൻ്റെ എല്ലുകൾക്ക് നല്ല ഭാരവും നല്ല ബലവും നല്ല ഡോഗിന് നല്ല ഭാരവും വെച്ചു. ഡോഗുകൾ നല്ല ഹെൽത്തിയായി. പിന്നെ പപ്പീസിനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ പപ്പീസ്, ലിറ്ററായിട്ടുള്ള പപ്പീസുകൾക്ക് ഈ സപ്ലിമെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അതിന് നല്ല രീതിയിൽ ഗ്രോത്ത് കൂടി വരുന്നതായിട്ട് നമ്മൾ കണ്ടു. പിന്നെ അതിനുശേഷം അതുപോലെ തന്നെ നമ്മുടെ ഈ ഡോഗുകൾ നമുക്കിപ്പോൾ ഇത്തിരി ഡൗണായി നിൽക്കുന്ന പപ്പീസ് അല്ലെങ്കിൽ ഡോഗുകളാണെങ്കിൽ ഈ JUMBO GREEN CALCIUM കൊടുക്കുകയാണ് കാൽസ്യം കൊടുക്കുകയാണെങ്കിൽ നല്ല എനർജറ്റിക് ആയിട്ട് അവരുടെ ഒരു ചേഞ്ച് നമുക്ക് അപ്പോഴന്നെ മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മദർ ഡോഗിന്, അതായത് ലിറ്ററായി കിടക്കുന്ന മദർ ഡോഗിന് ഈ JUMBO GREEN CALCIUM syrup കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മിൽക്ക് പ്രൊഡക്ഷൻ ഉള്ളതും നമുക്ക് മനസ്സിലായി. കാരണം ഞങ്ങളത് നമ്മുടെ ഡോഗ് കൊടുത്തിട്ടുണ്ട്, അതിന് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു ഇതായിട്ട് ഞങ്ങൾക്ക് തോന്നി, എനിക്ക് തോന്നിയതെന്നാൽ ഈ ഒറ്റ ബോട്ടിൽ തന്നെ നമുക്കിതിൽ കാൽസ്യം, അതുപോലെ തന്നെ ഫോസ്ഫറസ്, വൈറ്റമിൻസ്, മിനറൽസ് ഇതെല്ലാം ഒന്നിച്ച് ചേർന്ന് വരുന്നതാണ് ഈ കാൽസ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ആ ഇതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇത്രയും ഗ്രോത്തും ഈ പപ്പിയക്കും അതുപോലെ എൻ്റെ അഡൽട്ട് ഡോഗുക്കും വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങി നിങ്ങളുടെ പെറ്റ്സിന് കൊടുക്കുക. അതായത് നിങ്ങളുടെ ഡോഗ് ബ്രീഡേഴ്സ്, ഇപ്പോൾ ജർമ്മൻ ഷെപ്പേർഡ് ഡോഗിനാണ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ലാബ്, അതുപോലെ തന്നെ ഗോൾഡൻ റിട്രീവർ, ഇങ്ങനെ ബ്രീഡുകൾ വെച്ചിരിക്കുന്നവരും ഇതിൻ്റെ അഭിപ്രായങ്ങൾ എന്നോട് പറയുന്നുണ്ട്. നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഞാൻ എൻ്റെ എൻ്റെ രീതിയിൽ എനിക്ക് റിസൾട്ട് ആയപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, അവർ വാങ്ങി ഉപയോഗിച്ചു, നല്ല റിസൾട്ടുണ്ട്, എനിക്കും നല്ല റിസൾട്ടാണ്. ഒരു നാല് വർഷത്തോളമായിട്ട് ജർമ്മൻ ഷെപ്പേർഡ് മെയിനായിട്ട് ജർമ്മൻ ഷെപ്പേർഡ് ബ്രീഡ് ചെയ്യിക്കുന്നുണ്ട് ഇവിടെ. ഫസ്റ്റിൽ ഫീമെയിലുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം മെയിലുകൾ മെയിലുകളെ സെറ്റ് ചെയ്തു. ലോങ് കോട്ടാണ് ഇപ്പം മെയിനായിട്ട്, വേറെ ഷോർട്ട് കോട്ട് ബുഷ് കോട്ട് എന്നല്ല, ലോങ് കോട്ട് മെയിൽ ഫീമെയിലൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ കളക്ഷൻ. അത്യാവശ്യം നമുക്ക് ബ്ലാക്ക് ഷെപ്പേർഡിൻ്റെ കളക്ഷനുണ്ട്, അതിൻ്റെ പപ്പീസും ഉണ്ട്. പിന്നെ ഇതായിരിക്കുന്നത് നമ്മളിവിടുത്തെ ലോങ് കോട്ട്. ഈ കഴിഞ്ഞ നമ്മുടെ ട്രിവാൻഡ്രം ഷോയ്ക്ക്, ഡോഗ് ഷോയ്ക്ക് വിന്നിങ്സ് എടുത്ത ഒരു മൂന്ന് ക്ലാസ് ഫസ്റ്റും ഒരു സി സി അടിച്ച നമ്മുടെ ഒരു മെയിലിൻ്റെ പപ്പീസാണിത്. ഇവ ഇവരുടെ മദറും നല്ല ക്വാളിറ്റിയുള്ള നല്ല ലോങ് കോട്ട് മദറാണ്. കോസ്റ്റ്ലി ആയിട്ടുള്ള ഡോഗ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിതിന് കൊടുക്കുന്ന സപ്ലിമെൻസും ഫുഡ് കാര്യങ്ങളിലെല്ലാം അത്രയും നമ്മൾ കെയറിങ് ഉണ്ട്. അവർക്ക് കെയർ ചെയ്ത് അതിനുശേഷം കുട്ടികളെയും കെയർ ചെയ്ത് വരുന്നതിൽ നല്ലൊരു പങ്ക് നമ്മുടെ സപ്ലിമെൻറ്റ്, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെയും ഫീഡിങ്ങിൻ്റെയൊക്കെ ഒരു മെയിൻ പങ്ക് അതിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഇവർ നമ്മുടെ ഈ ട്രിവാൻഡ്രത്തുള്ള ഈ ഹോട്ടായിട്ടുള്ള നമ്മളെ ചൂടായിട്ടുള്ള ക്ലൈമറ്റിലും നമുക്ക് ഇത്രയും നല്ല കോട്ടിങ്ങും നല്ല ബോൺ സൈസിലുള്ള നല്ല പപ്പീസ് നമുക്കിവിടെ ബ്രീഡ് ചെയ്യിച്ചെടുക്കാൻ പറ്റുന്നത്. നമ്മൾ പിന്നെ അത് നല്ല ക്വാളിറ്റി ലെവലിലോട്ട് ബ്രീഡ് ചെയ്യണമെന്നായപ്പോൾ എല്ലാം പേപ്പറിലുള്ള ഡോഗ്സാണ് നമ്മളെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ പപ്പീസിനെ നമ്മൾ തേർട്ടി ഡേയ്സ് ആകുമ്പോഴത്തേക്ക് പേപ്പർ അപ്ലൈ ചെയ്ത് തന്നെയാണ് പപ്പീസ് കൊടുക്കാറുള്ളത്. പാരൻസ് പിന്നെ ഔട്ട് സൈഡ് സ്റ്റഡിങ് ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ മാറ്റിങ് ചെയ്യുന്ന ഏകദേശം ആറേഴ് മെയിലുണ്ട് നമുക്ക്. എല്ലാം ലോങ് കോട്ട് മെയിലാണ്. നമ്മുടെ ഇന്ത്യൻ ചാമ്പ്യൻ മാക്സിൻ്റെ സണ്ണ് നിപ്പുണ്ട്. പത്ത് പ്രാവശ്യം വി ഓൺ ആയിട്ടുള്ള ഇന്ത്യൻ ചാമ്പ്യൻ മാക്സിൻ്റെ സണ്ണ് നിപ്പുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ലോങ് കോട്ട് മെയിൽസാണ്. ഒന്നും നമ്മുടെ ഷോർട്ട് കോട്ടോ ബുഷ് കോട്ടോ ഡോഗുകൾ നമ്മളിവിടെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും വാങ്ങി യൂസ് ചെയ്യുക. JUMBO GREEN CALCIUM syrup ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്.